കോമൺ ആയിട്ടുള്ള ജനങ്ങൾക്ക് ഇത് കൊടുക്കുമ്പം അത് അതിനെക്കുറിച്ച് അറിയാതെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ഇപ്പം നമുക്ക് ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുന്നതിന് മുമ്പേ എല്ലാവർക്കും തലമുടി നരയ്ക്കുന്നു, നൂറ് ടെൻഷനും ഒക്കെ കൊണ്ട് മുടിയൊക്കെ കൊഴിഞ്ഞു പോന്നു. രാവിലെയൊക്കെ ശ്രദ്ധിക്കാതെ കുളിച്ചേച്ചൊക്കെ മുടി ഉണങ്ങാതെ ഓടുന്നതുകൊണ്ട് താരൻ വരുന്നു. അപ്പോൾ ഈ അകാല നരയ്ക്കും നരച്ച മുടി ഓൾറെഡി ഇപ്പം നരച്ചതാണെങ്കിലും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനും താരനും മുടി സമൃദ്ധമായി വളരാനും ഇതിനെല്ലാം ചേർത്തുള്ള ഒരു ഹെയർ ടോണിക്കാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാ നോക്കൂ, ഒരു ചരുവം വെച്ചു, ഒരു ചരുവം വെച്ചു, ഇതാ ഗ്യാസ് കത്തിച്ചു. ഒരു ഒരു കപ്പ് വെള്ളം കുറച്ചുണ്ടാക്കിയാൽ മതി, കാരണം ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കുക. ഇതെന്നും നമുക്ക് ചെയ്യാനുള്ളതാണ്, എന്നും തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതായതുകൊണ്ട് കുറേശ്ശെ ഉണ്ടാക്കി വെക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഉണ്ടാക്കാമല്ലോ. ഇനി ഈ ഒരു കപ്പിൻ്റെ കൂടെ ഒരു ഒരു കപ്പ് കൂടെ വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് ആദ്യം ഞാനിടുന്നത് ഇതാ മൈലാഞ്ചി ഇല ഉണക്കി ഞാൻ വെച്ചിട്ടുണ്ട്. മൈലാഞ്ചി ഇല അതിനെ ഉരിയിടാം. നല്ലതാണ്. ഒരു സ്പൂൺ ഇല മതി, ഒരു സ്പൂണല്ല ഒരു രണ്ട് സ്പൂൺ ആയിക്കോട്ടെ. ഇത് പച്ചയാ ഒന്നുകൂടെ നല്ലത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് കാണിക്കാൻ വേണ്ടി കൊണ്ടുവച്ച ഇലയാണ്, പക്ഷേ എനിക്ക് ഇതുവരെ ഇത് ചെയ്യാൻ പറ്റിയില്ല, നേരം കിട്ടിയില്ല. കുറച്ച് നേരം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അതുകൊണ്ട് ഇതങ്ങ് ഉണങ്ങി, പക്ഷെ ഉണങ്ങിയാലും നല്ലതാണല്ലോ. അത് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് രണ്ടാമതായി ചേർക്കേണ്ടത് ഒരു ടീസ്പൂണിനാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് സ്പൂണെന്ന് പറയുമ്പോൾ ടേബിൾ സ്പൂണിനാണെങ്കിൽ ഇത് രണ്ട് സ്പൂൺ ഇട്ടാൽ മതി. ചായപ്പൊടി, കണ്ണൻ ദേവൻ ചായപ്പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഇതാ ഉലുവ ഒരു ഒന്ന് രണ്ട് സ്പൂൺ ഉലുവ അവിടെ ഇരിക്കട്ടെ. ഇനി പ്രധാനപ്പെട്ടതാണ് ഇതാ rosemary dried leaves. Rosemary dried leaves ഇത് ആമസോൺ വഴി ഓൺലൈനായിട്ട് ഞാൻ വരുത്തിയതാണ്. നൂറ് ഗ്രാമിന് തന്നെ നല്ല വിലയുണ്ട്. വില ഞാൻ മറന്നുപോയി. ഇതിപ്പോൾ മെഡിക്കൽ ഷോപ്പിലും എല്ലാവിടെയും കിട്ടും, സൂപ്പർ മാർക്കറ്റിലെല്ലാം ഇപ്പോൾ ഇത് കിട്ടും. ഒരു നൂറ് ഗ്രാമിൻ്റെ വില ഞാനങ്ങ് മറന്നുപോയി. നമുക്കിതൊരു രണ്ട് ടേബിൾ സ്പൂൺ മതി. ഇത് ഞാൻ കുറേ പ്രാവശ്യം, ഞാനിപ്പോൾ ഒരു മാസമായിട്ടിത് ഉണ്ടാക്കി ഉപയോഗിക്കുകയാണ്. ഇതാർക്കും ഇതുവരെ അറിയാത്ത ഒരു റോസ്മേരി എല്ലാവർക്കും അറിയാം ഇങ്ങനൊരു സിറത്തെക്കുറിച്ച്. പലതരത്തിലുള്ള ടോണിക്കും പലരും ഉണ്ടാക്കുന്നുണ്ട്. ഇത് വളരെ വിശിഷ്ടമായൊരു ടോണിക്കാണ്. ഇതാ നോക്കൂ, ഒന്ന് നല്ല വാസനയാണ് ഇതിന് കേട്ടോ. ഇനി ഒരു കാൽ സ്പൂണും കൂടെ മതി കണ്ടോ, റോസ്മേരി ലീഫ് മതി. ഇത് ഞാൻ ഒരാഴ്ചത്തേക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇത് മേടിച്ച് ഒരു മാസം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. എൻ്റെ മുടിക്ക് നല്ല മാറ്റമുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നല്ല വാസനയാണ് റോസ്മേരി ഇട്ടിരിക്കുന്നതുകൊണ്ട്. അപ്പം ഇതിനകത്ത് ഉലുവയുണ്ട്, മൈലാഞ്ചി ഇലയുണ്ട്, റോസ്മേരി ലീഫ് ഡ്രൈഡ് ലീഫുണ്ട്, ചായപ്പൊടിയുണ്ട്. തിളച്ച് വരട്ടെ. നല്ല ഒരു ഹെയർ ടോണിക്കാണിത്. മുടി നന്നായിട്ട് വരും. എൻ്റെ നേരത്തെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾ നോക്കിക്കോളൂ. എൻ്റെ ഈ ഭാഗം ഇത്രയങ്ങ് കഷണ്ടിയായിരുന്നു. എല്ലാ വീഡിയോയിലും എനിക്കങ്ങ് മാനക്കേടായി. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, മോളെ ഇങ്ങനെ ടീച്ചർ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുന്നു, മുടിയെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞു പോയി. കാരണം ഞാൻ കോഴിക്കോട് ആണല്ലോ പഠിച്ചിരുന്നത്, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഹോസ് ഹോസ്റ്റലിൽ താമസിച്ചപ്പം നമ്മൾ അതുവരെ നമ്മുടെ വീടുകളിൽ നിന്ന് നല്ല കിണറ്റിലെ വെള്ളം കൊണ്ടല്ലേ കുളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുണ്ടായ ഒരു മൈക്ക് പോയി പിന്നെ അതുകൊണ്ടുണ്ടായ ഒരു മുടി കൊഴിച്ചിൽ, ക്ലോറിൻ വാട്ടറൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ടുണ്ടായ ഒരു മുടി കൊഴിച്ചിൽ അവിടെ വെച്ച് സംഭവിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഈ മൈക്ക് കേൾക്കുമെന്ന് അറിഞ്ഞുകൂടെ, ഇവിടെ അതിശക്തമായ മഴ പെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ പാലക്കാടേക്ക് ജോലിക്ക് വന്നു. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം, മോനെ പ്രസവിച്ചു, മുടി മുഴുവൻ പോയി. പിന്നെ ഞാൻ ഒരുപാട് വർഷമായിട്ട് ഡയബറ്റിക്കിൻ്റെ മരുന്നും കഴിക്കുകയല്ലേ, അപ്പോൾ എൻ്റെ മുടിയെല്ലാം അങ്ങ് പോയി. ഞാനിത് പുരട്ടാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതാ ഇത് ഈ ഭാഗത്തൊക്കെ ദാ മുടി വരുന്നുണ്ട് കണ്ടോ, ഇതാ ഈ ഭാഗത്തെല്ലാം മുടി വന്നിട്ടുണ്ട്. ഈ മുടി നരയും കുറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികൾ നിറയെ വന്നിട്ടുണ്ട്. ഇതാ കുഞ്ഞു കുഞ്ഞു മുടികൾ ഇതാ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികൾ നിറയെ വന്നിട്ടുണ്ട്. ഇവിടെയെല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ മുടിക്ക് നല്ല, നമ്മുടെ മുടിയുടെ വെള്ള മുടി മുഴുവനും നരച്ച മുടി മുഴുവനും കറുക്കും, മുടി കൊഴിച്ചിൽ നിൽക്കും, സമൃദ്ധമായ മുടി, മുടി നല്ലോണം നീളവും വയ്ക്കും, നല്ല വാസന വരുന്നുണ്ട്. ഇത് നല്ലോണം തിളക്കട്ട് കിടന്നു, തിളക്കിയാ കിടന്നു. മീഡിയം തീയിൽ വെച്ചാൽ മതി. ഇത് നല്ലോണം തിളച്ച് ഒരു ഗ്ലാസ് ആകുമ്പോൾ നമ്മൾ ഇത് തീ ഓഫാക്കി ആറുമ്പോൾ അരിച്ച് ഒരു സ്പ്രേ കുപ്പിയിലോ നമുക്കിഷ്ടപ്പെട്ട കുപ്പിയിൽ, സ്പ്രേയുടെ കുപ്പിയാണെങ്കിൽ നമുക്ക് തലയിലെ മുടിയിലും സ്കാൽപ്പിലൊക്കെ പുരട്ടാൻ നല്ല സൗകര്യമാണ്. എൻ്റെ സ്പ്രേയുടെ കുപ്പി എവിടെയോ കാണാനില്ല. അപ്പം ഞാനിത് ഒരു ഇതാ ഇങ്ങനെ ഒരു കുപ്പിക്കകത്ത് ഒഴിച്ചു വയ്ക്കും. നല്ലോണം തിളച്ച് കറട്ടെ. ഇത് ഒട്ടും നനവ് കാണാൻ പാടില്ല. നല്ലോണം ചെറിയ തീയിൽ ഇനിയും കിടന്ന് തിളച്ച് കുറുകി വറ്റട്ടെ. ഈ റോസ്മേരി ഈ റോസ്മേരി ഇല്ലാത്തവർ ഇതിൽ കരിഞ്ജീരകം ഇട്ടാൽ മതി. ഞാൻ റോസ്മേരി തന്നെ വേണമെന്നുള്ള നിർബന്ധം കൊണ്ട് അവളങ്ങനെ പറഞ്ഞു, ടീച്ചറെ ഇതിന് പകരം കരിഞ്ജീരകം ഇട്ടാലും മതി, പക്ഷേ കരിഞ്ജീരകത്തിനെക്കാട്ടി വളരെ എഫക്റ്റീവാണ് ഈ റോസ്മേരി ലീഫ്. ഈ റോസ്മേരിയുടെ ലിക്വിഡായിട്ട് കിട്ടും കടകളിലൊക്കെ. പക്ഷേ ഇത് നമ്മളിത് ഇല തന്നെ ആകുമ്പോൾ കുറച്ചും കൂടെ ഒറിജിനലല്ലേ. ലിക്വിഡിൽ എന്തെല്ലാം അവർ ചേർക്കുന്നു എന്ന് ആർക്കറിയാം. അതിങ്ങനെ ഇത് എനിക്ക് എത്ര ദിവസത്തേക്കുണ്ടോ അത്രയും ദിവസം കഴിയുമ്പോൾ ഞാൻ അന്ന് തന്നെ ഉണ്ടാക്കും. അങ്ങനെ ഇത് വളരെ നല്ലൊരു ടോണിക്കാണിത്. ഹെയർ ടോണിക്ക്, ഹെയർ സിറം നല്ലതാണ്. അവിടെ കിടന്ന് ഒന്നുകൂടെ തിളച്ച് വറ്റട്ടെ.
അവിടെ കിടന്ന് അതൊന്നുകൂടെ തിളച്ച് വറ്റട്ടെ. ഞാൻ അപ്പോഴത്തേക്ക് എൻ്റെ കുപ്പി ഒന്ന് നോക്കിയെടുക്കട്ടെ. എൻ്റെ കുപ്പി കിട്ടി ഏതായാലും. നോക്കട്ടെ ആയോ എന്ന്. കുപ്പി കിട്ടി കേട്ടോ, കുപ്പി കിട്ടി. ഇതിലാണ് ഞാനിത് ചെയ്യുന്നത്. ഇതിലോട്ടൊഴിച്ച് ഞാൻ ഇങ്ങനെ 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 നമ്മൾ ഇതിൽ നല്ലോണം ആറുമ്പം വേണം ഒഴിച്ച് വയ്ക്കാൻ. ഇതിപ്പം നമുക്ക് ഈ കുപ്പി ഇല്ലെങ്കിൽ നമുക്ക് സാധാ കുപ്പിയിൽ ഒഴിച്ച് വെച്ചാലും മതി. വെള്ളം നനവുണ്ടാകരുത്. അപ്പം ഇതിനകത്ത് തേയിലയുണ്ട്, നാല് സ്പൂൺ തേയില, രണ്ട് സ്പൂൺ ഉലുവ, ഒരു പിടി ഉണങ്ങിയ മൈലാഞ്ചി. പച്ചയുണ്ടെ നല്ലതാണ്, പക്ഷേ എൻ്റെ കഴിഞ്ഞ ആഴ്ച ചെയ്യാൻ വെച്ചിരുന്നത് എനിക്ക് പറ്റിയില്ല, അപ്പോൾ അത് ഉണങ്ങിപ്പോയി, കുഴപ്പമില്ല. മൈലാഞ്ചി ഒരു രണ്ട് സ്പൂണ് റോസ്മേരി ലീഫ്. ഇത്രയും ഇട്ടാണിത്. ഇനി ഇത് തീർന്നു കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനായിട്ട് വരുത്തി. ഇതെന്നും നമുക്കിടാം. നമ്മൾ മുടിയിൽ എണ്ണ പറ്റുന്ന പോലെ എന്നും എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഇതിടാം. ഞാനിനി ലൈഫ് ലോങ് ഇത് പുരട്ടണമെന്ന് വിചാരിക്കുക, കാരണം എൻ്റെ മുടി അത്രയ്ക്ക് പോയി. ഇപ്പം ഇത് പുരട്ടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മുടി വന്നു. അതുകൊണ്ട് ഞാൻ അത് അത്രേ ഇതാകാമെന്ന് വിചാരിക്കുകയാണ്. ഞാനൊരല്പം ഞാനിതിൻ്റെ മൈക്കങ്ങ് ഊരട്ടെ. ഈ മൈക്ക് കൊണ്ട് കാര്യമില്ല. ഞാൻ അല്പം അരിച്ചെടുത്ത്, ഞാൻ കുറച്ചിപ്പം അരിച്ചെടുത്ത് നിങ്ങളെ ആറാൻ വെച്ച് തേച്ച് കാണിക്കാം കേട്ടോ. നല്ലതാണ്. ഇത് നമുക്ക് ഇതിൽ നിന്ന് ഞാൻ ഒരു കപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു ബൗള് എടുക്കട്ടെ. ബൗളിലൊക്കെ ഞാൻ പോകണം, താഴേക്ക് വർക്ക് ഏരിയയിലേക്ക് പോകണം. ഈ ബൗളിലേക്ക് നമുക്ക് ഇപ്പം എമർജൻസിക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ചെടുക്കാം. ബാക്കി ആറുമ്പോൾ ഒഴിച്ചു വയ്ക്കാം. ഇത് ഈ ബൗളിലേക്ക്. ഇതിന് ശേഷമാണ് എൻ്റെ കഷണ്ടിയൊക്കെ പോയത് കേട്ടോ. ഇതിന് ശേഷമാണ് കഷണ്ടിയൊക്കെ പോയത്. ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ള ഒഴിക്കാം, മതി, ധാരാളം മതി. ഇനി ഇത് ഇവിടെ ഇരുന്ന് ആറട്ടെ. ആറിയിട്ട് നമുക്ക് ഈ കുപ്പി ഒഴിച്ചു വയ്ക്കാം. നമ്മൾ നമ്മുടെ മുടി നന്നായിട്ട് ചീകി വൃത്തിയാക്കിയിട്ട്, നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ ഇപ്പം എൻ്റെ എനിക്ക് കുറച്ച് മുടി വന്നു എന്ന്? നല്ലോണം വന്നു മുടി, നല്ലോണം വന്നു. എൻ്റെ മുടി കറക്കുകയും ചെയ്തു. ദിവസം ചെയ്യുന്നുണ്ട്, ദിവസവും ദിവസം ചെയ്യുന്നുണ്ട്, ദിവസവും മുടി ചെയ്യുന്നുണ്ട്. ഇതാ ഇത് തണുത്ത വെള്ളത്തിൽ വെച്ച് ആറിക്കട്ടെ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. വളരെ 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 യൂസ്ഫുള്ളാണ്. എനിക്കിത് പറഞ്ഞറിയിക്കാൻ വയ്യ ഇതിൻ്റെ ഗുണം. അത്രയും നല്ലതാണ്. നമുക്ക് എന്നും തേക്കാം. തലയിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ തേ വെളിച്ചെണ്ണ തേക്കുകയല്ലേ, അതുപോലെ തേച്ച് പിടിപ്പിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇത്ര മണിക്കൂർ ഇരിക്കണമെന്നൊന്നുമില്ല. ഇത്ര മണിക്കൂർ ഇരിക്കണമെന്നില്ല എന്ന് പറഞ്ഞാൽ തലയിൽ നല്ലോണം പിടിക്കണം. അതുകൊണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക, അല്ലെ അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക, അങ്ങനെയൊന്നുമില്ല. നമ്മളെപ്പോൾ കുളിക്കുന്നോ അത് തലയിലിരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല. തലയ്ക്ക് തലയ്ക്ക് നല്ലതാണ്. ഇത് ഈ റോസ്മേരി ആ കുട്ടി പറഞ്ഞത് അത് നീരിറക്കമൊന്നും വരാതിരിക്കുമെന്ന്. ഇനി നീരിറക്കം വരുന്ന പേടിയുള്ളവർ വേണമെങ്കിൽ ഇതിൽ രണ്ടോ മൂന്നോ പനിക്കൂർക്കയില ഈ തിളപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടാം. അതും മുടിക്ക് നല്ലതാണല്ലോ പനിക്കൂർക്കയില. പക്ഷേ ഇതാണ് ഞാൻ ഒരു മാസമായിട്ട് ഇത് ചെയ്യുന്നുള്ളൂ. എൻ്റെ മുടിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എനിക്ക് മുടിയേ ഇല്ലായിരുന്നല്ലോ. അപ്പം മുടി വന്നു തുടങ്ങി. അപ്പോൾ നമ്മളിതെല്ലാം ഇവിടെ എല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് ഇതാറട്ടെ. ഞാൻ വെള്ളത്തിലിറക്കി വെച്ചിരിക്കുക, ആറട്ടെ. പച്ചവെള്ളത്തിലിറക്കി വെച്ചപ്പോൾ അത് ആറി. ഈ കുപ്പിയിൽ ആക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഈ കുപ്പി കിട്ടി. ഞാൻ നോക്കി നോക്കി കണ്ടില്ലായിരുന്നു ആദ്യം. ഇതിൻ്റെ നിറം ഇതാണ് കണ്ടോ, ഇതാണ് ഇതിൻ്റെ നിറം കണ്ടോ, നല്ല നിറമല്ലേ. ഇതാ ഇതാണ് ഇതിൻ്റെ നിറം. ഇതിന് നമുക്ക് നമ്മുടെ താരനും തലയിലെ മുടി കൊഴിച്ചിലും താരനും നരയെല്ലാം മാറും. ദിവസവും തേക്കണം കേട്ടോ, എന്നും. ഇതൊരു ടോണിക്കാ, ഇതൊരു ഹെയർ ടോണിക്കാണ്. ജലദോഷമൊന്നും വരില്ല കേട്ടോ. റോസ്മേരി ഇല ജലദോഷമൊന്നും വരുത്താതിരിക്കുന്നതെന്നാണ് ആ കുട്ടി പറഞ്ഞത്. കുട്ടിയൊന്നും അല്ല കേട്ടോ, നമുക്ക് അവൾ റിട്ടയർ ചെയ്തിട്ട് ഇപ്പം മൂന്ന് കൊല്ലമായി. ഓരോ ഇതും എടുത്ത് മുടിയുടെ സ്കാൽപ്പിലെല്ലാം പുരട്ടി പിടിപ്പിക്കണം. ഇത് ഒരു ഒരു മാസം തേച്ച് കഴിയുമ്പോൾ നമ്മുടെ നരയെല്ലാം പോയി കിട്ടും. ഒരു ദിവസം കൊണ്ട് നിങ്ങൾ മുടി കറക്കുമെന്ന് വിചാരിക്കുകയേ വേണ്ട കേട്ടോ. ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ മുടിക്ക് നല്ല കറുപ്പാകും. പുതിയതായിട്ട് വരുന്ന മുടിയില്ലേ, ആ മുടി പുതിയതായിട്ട് വരുന്ന മുടിയൊക്കെ നിറയെ മുടി പുതിയതായിട്ട് വരുന്നുണ്ട്. ആ പുതിയതായിട്ട് വരുന്ന മുടിയൊക്കെ കറുത്ത മുടിയായിരിക്കും. എനിക്കിത് ഇവിടെ എല്ലാം മുടി വന്നു തുടങ്ങി, ഇവിടെ എല്ലാം വന്നു തുടങ്ങി മുടി. ഇവിടെ ഇവിടെയൊക്കെ എനിക്ക് മുടി, എൻ്റെ മുടിയെല്ലാം പോയതായിരുന്നു കേട്ടോ. ഇതിൻ്റെ നിറം കണ്ടോ, കൈയല്ലേ ഇപ്പോഴേ നിറം പിടിച്ചു കണ്ടോ. വളരെ നല്ലതാണ്. കയ്യിലൊക്കെ കുറച്ചാകും, ഒരുപാടൊന്നും ആകില്ല കേട്ടോ. അത് സോപ്പിട്ട് കൈ കഴുകുമ്പം പോകാനുള്ളതേ ഉള്ളൂ. ഇത് ഡൈ ഒന്നും അല്ല കേട്ടോ, ഡൈ ചെയ്യാതിരിക്കാൻ വേണ്ടി ഉള്ള റെമഡിയാണ്. ഡൈ ആവശ്യം വരാതെ കറുത്ത മുടി വരാനും മുടി കറുക്കുന്നതിന് വേണ്ടി ഉള്ള സംഭവങ്ങളാണിത്. ഡ്രസ്സിൽ ശ്രദ്ധിക്കണം. ഞാൻ നല്ല ഓർത്തില്ല നല്ല നൈറ്റി ആയിട്ടിരിക്കുന്നതെന്ന്. കാരണം ഇത് നിറം നിറം പിടിച്ചാൽ പോവില്ല.
നല്ലോണം ആറുമ്പോൾ അത് നല്ലോണം ആറുമ്പോൾ കുപ്പിയിൽ ഒഴിച്ച് സൂക്ഷിച്ച് വയ്ക്കണം. എന്താ നരച്ചിരിക്കുന്നൊക്കെ എനിക്കിപ്പോൾ ഡൈയുടെ ആവശ്യമേ വരുന്നില്ല. പക്ഷേ നരയുണ്ടല്ലോ, കണ്ടോ നരയുണ്ട്. ഇതൊക്കെ സാവകാശേ പോകൂ. ഇതൊരു ഹെയർ ടോണിക്കാണ്. മുടി കൊഴിച്ചിൽ മാറുന്നതിനും പുതിയ മുടികൾ വരുന്നതിനും താരൻ മാറുന്നതിനും മുടി സമൃദ്ധിയായിട്ട് വളരുന്നതിനും ഒക്കെ ഉള്ളതാണ്. ഇനി ഇത് ഞാൻ രാത്രി കിടക്കാൻ നേരത്തെ ഇത് കഴുകി കളയുള്ളൂ. വളരെ നല്ലതാണ്. ഇത് നമ്മുടെ പുരികത്തിലൊക്കെ തേച്ച് കൊടുക്കാം. എന്താ അറിയാം, പുരികമൊന്നും നരയ്ക്കാതൊക്കെ ഇരിക്കുക. ഇനി കഴുത്തിലേതൊന്നും ഊരിയില്ല. ഞാനിതിനകത്ത് ഇത്തിരി പനിക്കൂർക്കയില ഇടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഭയങ്കര മഴ, വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ. ഇത് ഒരടിപൊളി ഹെയർ ടോണിക്കാണ്. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി സമൃദ്ധമായി വളരും, മുടിയുടെ ലെങ്തൊക്കെ കൂടും, മുടി കറുക്കാൻ തുടങ്ങും. അങ്ങനത്തെ വസ്തുക്കളൊക്കെ ആണല്ലോ ഇതിൽ. മറ്റേ മൈലാഞ്ചി, ഉലുവ, ചായപ്പൊടി, റോസ്മേരി ലീഫ്, ഡ്രൈഡ് ലീഫ്, ഇതെല്ലാമാണ് ഇതിൽ. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഒരു മാസം ചെയ്തിട്ട് നിങ്ങൾ എന്നോട് വിവരം പറയണം. ഇപ്പം ഇന്ന് രാത്രി ചെയ്തിട്ട് നാളെ രാവിലെ ടീച്ചർ എൻ്റെ മുടി കറുത്തില്ല എന്ന് പറഞ്ഞ് വരണ്ട. ഇത് ഡൈ അല്ല, ഇതൊരു ടോണിക്കാണ്. മുടി കറുക്കാതിരിക്കും, മുടി നമ്മുടെ നരയ്ക്കാതിരിക്കാനും മുടി കൊഴിയാതിരിക്കാനും മുടിയിലെ താരനൊക്കെ പോകാനും മുടിക്ക് ലെങ്ത് വയ്ക്കാനും ഒക്കെ ഉള്ള ഒരു അടിപൊളി ടോണിക്കാണിത്, ഹെയർ ടോണിക്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഞാൻ ഈ ബാക്കിയുള്ളതും കൂടി തലയിലോട്ട് തേച്ച് കൊടുക്കും ഡ്രസ്സ് മാറിയിട്ട്. കാരണം എൻ്റെ ഡ്രസ്സ് കറുക്കും, അതുകൊണ്ട് നല്ല നല്ല നിറമുള്ള നൈറ്റി അല്ലേ, അതുകൊണ്ട് ഞാനിത് മാറിയിട്ട് വേറെ കറുപ്പ് നൈറ്റി എടുത്തിട്ടിട്ട് അപ്പോൾ ഇത് ധൈര്യത്തിൽ ഇതും കൂടെ എനിക്ക് തേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നിങ്ങളുടെ മുടിയെ സംരക്ഷിക്കുക. കണ്ടോ ഇതിൻ്റെ നിറം? ഇനി ഇത് അരിച്ചെടുക്കണം. ഇതാ ആ രണ്ട് ഗ്ലാസ് വെള്ളത്തിനെ ഇത്രയാക്കി ഇങ്ങനെ ആക്കണം. കണ്ടോ, ഈ രണ്ട് ഗ്ലാസ് വെള്ളത്തിനെ ഒരു ഗ്ലാസ് ആക്കി. ഇതൊരു അഞ്ച് ദിവസത്തേക്ക് നമുക്ക് തേക്കാനുണ്ട്. ആറാമത്തെ ദിവസത്തേക്ക് നമ്മൾ വീണ്ടും ഇതുപോലെ ചെയ്യാമല്ലോ. ആ റോസ്മേരി പിന്നെ ഡ്രൈഡ് ലീഫ് ലീഫിന് മാത്രമേ ഉള്ളൂ ഇത്തിരി വിലയുള്ളത്. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ളതല്ലേ. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ റോസ്മേരി ഡ്രൈഡ് ലീഫ് ഇല്ലെങ്കിൽ ഇതിന് പകരം കരിഞ്ജീരകം മതി. കരിഞ്ജീരകത്തിന് അത്ര വിലയില്ലല്ലോ. ഞാനൊരു ആദ്യം തുടങ്ങിയത് കരിഞ്ജീരകമായിരുന്നു ഇത്തിരി തേച്ച്. അപ്പോഴാ കുട്ടി പറഞ്ഞത് ഓൺലൈനായിട്ട് കിട്ടും ടീച്ചറെ, ഇങ്ങനെ വാങ്ങിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞാനൊരു നല്ല അടിപൊളി സംഭവമാണ് ഇതിന് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊന്നും ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഓരോരുത്തരും പലതരം ഡൈയും മുടി കൊഴിയാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, ഇത് ചെയ്യുന്നത്. അവൾ പറഞ്ഞാൽ ഒരു പത്ത് പതിനേഴ് ദിവസമായി ഞാനിത് ഇത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മുടി കൊഴിച്ചിൽ നിന്നു. ഇപ്പം സംഭവിച്ചിരിക്കുന്ന കൊഴിച്ചിൽ നിന്നു. കുറച്ച് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങി. ഇത് ആദ്യം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഒരു ലൈറ്റ് ബ്രൗൺ കളറായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ അതിന് ഞാൻ ഒരു ഡൈ, ഇതുപോലുള്ള ഒരു ഡൈ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നമ്മളൊരു നാച്ചുറൽ ഡൈ ഇവിടെ തന്നെ ഉണ്ടാക്കും, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. എന്തായാലും നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുകയോ ചെയ്യാതെ നിങ്ങളിതുണ്ടാക്കി മുടി നരയ്ക്കാത്തവരുമെല്ലാം ഇത് ചെയ്യണം. മുടി നരയ്ക്കേയില്ല. നിങ്ങൾക്ക് മുടിയുടെ ഒരു സംരക്ഷണത്തിനുള്ള ഒരു ടോണിക്കാണിത് കേട്ടോ. എല്ലാവരും ചെയ്യണം കേട്ടോ.